അപ്പോൾ ഇന്ന് ഞാനും നീതുവും അപ്പവും അന്നയായിട്ട് കുരിശുമല തീർത്ഥാടനത്തിന് പോവാണ്. അപ്പോൾ ഇന്നവിടെ വില്ലടിച്ചാൻ പാട്ടും പിന്നെ ഇത് ഗാനമേളയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം, പിന്നെ നിങ്ങൾക്ക് അവിടെയുള്ള കാഴ്ചകളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ Coco familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ വണ്ടി കുറച്ച് താഴത്ത് വെച്ചിട്ടാണ് എന്തായാലും നടന്നു പോകാമെന്ന് വിചാരിച്ചു. നടന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കടകളും കാര്യങ്ങളൊക്കെ കാണിക്കാമല്ലോ, വിഷ്വൽ അതിൻ്റെ ഇത് ഷൂട്ട് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് വണ്ടി അങ്ങ് മേളിൽ വരെ പോകും, എങ്കിലും നടന്നു പോകുന്നത് ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ തിരിച്ച് വരുമ്പോൾ പർച്ചേസ് ചെയ്തിട്ട് വരുമ്പോൾ ഈ താഴെറ്റത്തുള്ള കട വരെ നമുക്ക് കയറി ഇറങ്ങി വരാം. എന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് വീട്ടിൽ പോകും. അതായിരുന്നു ലക്ഷ്യം. അതുകൊണ്ട് വണ്ടി താഴെ വെച്ചിട്ടാണ് അങ്ങനെ നടന്ന് സംഘവേദിയിലോട്ട് പോവുകയാണ്. ഒരു സംഘവേദി പോയിട്ട് അവിടെ പാറപ്പുറത്തൊരു പ്രതിഷ്ഠയുണ്ട്, അത് കാണണം, അതൊക്കെ നിങ്ങളെ കാണിക്കണം. പിന്നെ സംഘവേദി പോകണം, കാണിക്കയിടണം, അങ്ങനെ കുറേ കുറേ പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ പ്രോഗ്രാം ഉണ്ട്, വില്ലടിച്ചാൻ പാട്ട്, ഗാനമേള അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സംഘവേദിയുടെ ഓപ്പോസിറ്റായിട്ട് സ്റ്റെപ്പ്, സംഘവേദിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് ഗത്സമനയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ കയറി നോക്കുമ്പോൾ നമുക്ക് ഈ ലൈറ്റിങ്ങും റോഡിലൂടെ വരുന്ന ആൾക്കാരെയൊക്കെ കാണാം. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. നീ ഇതൊക്കെ പയ്യെ പയ്യെ കയറുന്നുണ്ട്, നല്ല കുത്തുകയറ്റമാണ്. അപ്പോൾ ഞാൻ അപ്പൂനെ എടുത്തുകൊണ്ട് ആണ് ഞാൻ കയറുന്നത്. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ അപ്പു. അവൾക്ക് നടക്കാൻ പേടി. പിന്നെ ഏകദേശം മുകളിലെത്തിയപ്പോൾ അന്നയുടെ കൂടെ അങ്ങ് കയറിപ്പോയി. ഇവിടുത്തെ ലൈറ്റിങ്ങൊക്കെ നല്ല ഒരു പ്രത്യേക വിഷ്വലാണ്. രാത്രിയാണ് യഥാർത്ഥ കുരിശുമലയുടെ ആ സംഘവേദിയുടെ ആ ചുറ്റുപാടും നല്ല ഭംഗിയുള്ളത്. ഇനി ഇതിൻ്റെ മേളിലോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഗാർഡനൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ ഇന്ന് കാണിക്കുന്നില്ല. അതൊക്കെ ഇനി അടുത്ത ദിവസം എന്തായാലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അവിടെയും നല്ല ലൈറ്റിങ്ങൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഈ കുരിശുമലയിലേക്ക് വരുന്ന സ്ഥലമാണ് കൂതാളി. കൂതാളി അവിടെയും നല്ല ലൈറ്റിങ്ങാണ്. എന്തായാലും പോകുമ്പോൾ വരുമ്പോൾ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും പോകുമ്പോൾ എന്തായാലും അതെടുത്ത് ഞങ്ങൾ എന്തായാലും കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അവിടെ ഗത്സമനയിൽ കയറി റൗണ്ടൊക്കെ അടിച്ചിട്ട് തിരിച്ചതാ താഴോട്ടിറങ്ങുകയാണ്. നല്ല ഓറഞ്ച് കളറിൽ സ്റ്റെപ്പൊക്കെ, അതൊരു പ്രത്യേക ഭംഗിയാണ്. അവിടെ പിന്നെ ഈ ചെറിയ ഇത് ആർട്ടിക്കൽ വർക്കൊക്കെ ഉണ്ട്, ഈ വെള്ളം ഒഴുകുന്നതായിട്ട് ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്തതാണ്, പ്ലംബിംഗ് പരിപാടികൾ ചെയ്തതാണ്. എന്നാലും അത് കാണാൻ ഒരു ഭംഗിയാണ്. പണ്ട് കാലങ്ങളിൽ ഇവിടെ ഒന്നുമില്ലായിരുന്നു. ഈ ഗത്സമന എന്നൊരു പറയുന്ന സംഭവം വെച്ചതിന് ശേഷമാണ് ഈ പാറ. നേരത്തെ ഈ പാറ വെറും ഒരു പാറയായിട്ട് മാത്രമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സെറ്റപ്പുകൾ ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഇവിടെ ഒരു കാഴ്ചയ്ക്കൊരു ഭംഗിയായി. അത് കഴിഞ്ഞ് ഞങ്ങളിനി സംഘവേദി കയറി കാണിക്കയിടണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ പരിപാടികളുണ്ട്. പിന്നെ നമ്മളെ സുഹൃത്തുക്കളിവിടെ വളണ്ടിയറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് ഇനി അടുത്ത് അതാ കാണുന്ന ആ ഗോപുരമാണ് അതായത് സംഘവേദി. ഇവിടെ യേശുക്രിസ്തുവിനെ അമ്മ മറിയം ക്രൂശിൽ നിന്ന് താഴെ ഇറക്കി മടിയിൽ വെച്ച് കരയുന്ന ഒരു രൂപമുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ സംഭവം, മെയിനായിട്ടുള്ളത് അമ്മ മകനെ എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്ന ആ ഒരു കാഴ്ച. അതാണ് ഈ സംഘവേദിയിൽ ആദ്യകാലം മുതലേ സംഘവേദി എന്നുള്ള സംഭവം ഉണ്ടായ കാര്യം. ഇവിടെയാണ് കാണിക്കയൊക്കെ സമർപ്പിച്ച് മേളിലോട്ട് പോകാൻ കഴിയില്ലാത്തവർ ഇവിടെ കാണിക്കയെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മടങ്ങിപ്പോകും. ഒട്ടുമിക്ക നമ്മളിവിടെ ഈ ചുറ്റുപാടത്തുള്ള ഒരുപാട് പേര് ഇവിടെ വരെയൊക്കെ തന്നെ വരും. ഇപ്പം ഞാനൊക്കെ ഇപ്പം മേളിൽ മലയിൽ കയറിയിട്ട് ഏകദേശം ഒരു 5 കൊല്ലത്തോളമാവും. ഈ പ്രാവശ്യം എന്തായാലും കയറണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും കയറുകയാണെങ്കിൽ അതിൻ്റെ വിഷ്വലൊക്കെ ഞാൻ നിങ്ങളെ എന്തായാലും കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഈ പ്രസാദം പോലെ കൊടുക്കുന്ന സംഭവമുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ പൊരിയും ഉപ്പും കുരുമുളകും അത് മേളിൽ നെറുകയിലുമുണ്ട്. അത് ഇവിടുന്ന് കാണിക്കയെല്ലാം സമർപ്പിച്ചിട്ട് അത് വാങ്ങി മടങ്ങി പോവുക. പിന്നെ ഇവിടെ മെഴുകുതിരി കത്തിക്കേണ്ട ഡ്രയൊക്കെ ഉണ്ട്, അതിൻ്റെ സ്റ്റാൻഡുണ്ട്. അപ്പോൾ അവിടെ ആവശ്യമുള്ളവർക്ക് മെഴുകുതിരി കത്തിക്കാം. പിന്നെ ഞാനെന്തായാലും കുറച്ച് മെഴുകുതിരി കത്തിച്ചു. അപ്പോൾ നീതുവും പറഞ്ഞ് അവക്കും മെഴുകുതിരി കത്തിക്കണം. അപ്പോൾ പിന്നെ അവളടുത്തും പറഞ്ഞ് ശരി നീയും കത്തിക്ക്. അങ്ങനെ നീതു മെഴുകുതിരി കത്തിക്കുകയാണ്. ഇത് കഴിഞ്ഞിനി സംഭവം ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, വില്ലടിച്ചാൻ പാട്ടോ. വില്ലടിച്ചാൻ പാട്ട് തുടങ്ങാൻ സമയമായി. അവർ അതിൻ്റെ സെറ്റിങ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതെന്തായാലും ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ അതും കണ്ടിട്ട് തീർത്തും കാണാൻ നിൽക്കുന്നില്ല, എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് തിരിച്ച് കുറച്ച് പർച്ചേസിങ് ഉണ്ട് ചെറിയ രീതിയിൽ ഇന്നത്തേക്ക്. ഇന്ന് വന്നതുകൊണ്ട് എന്തായാലും ചെറിയ രീതിയിലൊരു പർച്ചേസിങ് ഉണ്ട്. ഇതാണ് വില്ലടിച്ചാൻ പാട്ട്. സംഭവം കാണാൻ നല്ല രസമാണ്, പഴയ കലാരൂപമല്ലേ. അപ്പോൾ ഇതൊക്കെ കാണുന്നത് ഒരു അപൂർവ കാഴ്ചയാണ്. അപ്പോൾ ഇനി എന്തായാലും ആ പർച്ചേസിങ് ചെയ്തിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകും. നീതു അങ്ങ് താഴെ ഇരുന്ന് സ്ക്രീനിൽ കൂടെ കാണാം. ഞാൻ പിന്നെ ഇവിടെ വന്ന് സ്റ്റേജിനടുത്ത് വന്ന് എൻ്റെ വിഷ്വൽ അങ്ങ് എടുത്തു. അപ്പോൾ നീതു ഇതെവിടെ ഇരിപ്പുണ്ട്, സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാ സ്ക്രീനിൽ ഇതോ കാണുന്നതാണ് ഗച്ഛം നമ്മൾ നേരത്തെ പോയത്. അതൊരു പ്രത്യേക ഭംഗിയാണ്. അടുത്തിനി ഞങ്ങളിത് എന്തായാലും താഴത്തോട്ട് തിരിച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പർച്ചേസിങ് ഉണ്ട്. പിള്ളേർക്ക് എന്താ കളിപ്പാട്ടമൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതിന് വേണ്ടി ഒരു കടയിൽ കയറി നിൽക്കുകയാണ് അവർ. അങ്ങനെ എന്തെടുക്കാമെന്ന് കൺഫ്യൂഷൻ ആയിരിക്കും ഇതിനകത്ത് കയറുമ്പോൾ, അത്ര മാത്രമുണ്ട്. ഒരു ഭയങ്കര രസമാണ്. അപ്പോൾ അവരെന്തോ ഒരു മാജിക് സ്ലൈറ്റ് എന്തോ സെലക്ട് ചെയ്തു, വേറെ ഒന്നും വേണ്ടെന്നോ. പിന്നെ അത് മതിയെന്ന് പറഞ്ഞു. എന്തായാലും അത് വാങ്ങിച്ചു കൊടുത്തു. നീതുവും എന്തൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കണമെന്ന് തോന്നുന്നു, കാണാനില്ല. സ്ലൈഡും സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട്, ഇപ്പോൾ വരുമായിരിക്കും. എന്നിട്ട് നമുക്കൊരു ബാഗും വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടെ നോക്കണം. എന്നിട്ട് ഒന്ന് കഴിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വല്ല മധുര പലഹാരങ്ങൾ വാങ്ങിയിട്ട് പോകണം. 2 മാജിക് സ്ലൈറ്റും പിന്നെ അവൾ കുറച്ച് സ്ലൈഡും പൊട്ടും കൺമഷിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഇതുകൊണ്ട് എന്തായാലും നമ്മൾ ബാഗ് സെലക്ട് ചെയ്യാൻ വേണ്ടി കയറി. അപ്പോൾ ഒരു ബാഗ് എന്തായാലും സെലക്ട് ചെയ്തു, ഇഷ്ടപ്പെട്ടു. പിന്നെ അതും വാങ്ങി കുറച്ച് പലഹാരവും വാങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോകും. ബാഗെടുത്ത് ബാഗിൻ്റെ ആ സ്റ്റിക്കർ അങ്ങനെ തൂങ്ങി കിടപ്പുണ്ട്, വില അതവൾ കണ്ടില്ലാന്ന് തോന്നുന്നു. കുഴപ്പമില്ല, അത് വീട്ടിൽ പോയി ഇട്ടെടുക്കാം. എന്തായാലും നമ്മൾ വണ്ടി എടുത്ത് ഇതാ പോവുകയാണ്. അപ്പോൾ ഇനി പോകുന്ന വഴിക്ക് കുറച്ച് ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ അപ്പുവാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് ഒരു പരിധിയുണ്ട് എടുക്കുന്നത്. എനിക്ക് വണ്ടി ഓടിക്കുന്നതുകൊണ്ട് ഒരു ഡിയോ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഒറ്റ കയ്യിൽ ഓടിക്കുക. ഇത് കെട്ടിടങ്ങളിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കൂതാളി ജംഗ്ഷനാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇനി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye. Okay, thank you.